നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. ഗെയിൽ അതോറിറ്റി ഓഫ് ഇന്ത്യയിൽ എഴുപത്തി മൂന്ന് ഒഴിവുകൾ, ഒരു ലക്ഷത്തിന് മുകളിൽ ശമ്പളവുമുണ്ട്. വിശദവിവരങ്ങൾ ഇങ്ങനെയാണ്. ഗെയിൽ അതോറിറ്റി ഓഫ് ഇന്ത്യയിൽ എക്സിക്യൂട്ടീവ് ട്രെയിനി തസ്തികയിൽ ഒഴിവുകൾ വന്നിട്ടുണ്ട്. എഴുപത്തിമൂന്ന് തസ്തികകളിലേക്കാണ് ഇപ്പോൾ ഒഴിവുകൾ വന്നിട്ടുള്ളത്. ഇന്ത്യൻ സർക്കാർ ഉടമസ്ഥതയിലുള്ള ഊർജ്ജ കോർപ്പറേഷനാണ് ഗെയിൽ. സൗരോർജ്ജ, കാറ്റാടി ഊർജ്ജ പര്യവേക്ഷണം, ഉൽപാദനം, ടെലികോം, ടെലിമെട്രി സേവനങ്ങൾ, ഗെയിൽടെൽ, വൈദ്യുതി ഉൽപാദനം ഇവയിലെല്ലാം തന്നെ ഗെയിലിന് പങ്കുണ്ട്. ഗ്യാസ് പൈപ്പ് ലൈൻ നിർമ്മിക്കുന്നതിനും പ്രവർത്തിപ്പിക്കുന്നതിനും പരിപാലിക്കുന്നതിനുമായി പെട്രോളിയം പ്രകൃതിവാതക മന്ത്രാലയത്തിന് കീഴിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് ഓഗസ്റ്റിൽ Gas Authority of India Limited എന്ന പേരിൽ ഗെയിൽ സ്ഥാപിതമായി. രണ്ടായിരത്തി പതിമൂന്ന് ഫെബ്രുവരി ഒന്നിന് ഇന്ത്യൻ സർക്കാർ ഗെയിലിന് മറ്റ് പതിനാല് പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കൊപ്പം മഹാരത്ന പദവിയും നൽകിയിട്ടുണ്ട്. ഇന്ത്യയിലെ മുൻനിര പ്രകൃതിവാതക കമ്പനി എന്ന നിലയിൽ രാജ്യത്തെ പ്രകൃതിവാതക വിപണിയുടെ വികസനത്തിൽ ഇത് നിർണായക പങ്ക് തന്നെയാണ് വഹിക്കുന്നത്. ധാരാളം ഒഴിവുകളാണ് ഈ തസ്തികയിലേക്ക് ഇപ്പോൾ പൊതുവെ റിപ്പോർട്ട് ചെയ്യപ്പെടാറുള്ളത്. ഇപ്പോൾ വിളിച്ചിട്ടുള്ള ഒഴിവുകൾ എഴുപത്തി മൂന്ന് എണ്ണമാണ്. എഴുപത്തിമൂന്ന് തസ്തികകളിലേക്ക് ഇപ്പോൾ ഒഴിവുകളുണ്ട്. ഇവയ്ക്കെല്ലാം തന്നെ ഒരു ലക്ഷത്തിന് മുകളിൽ ശമ്പളം ലഭിക്കുന്ന ജോലികളും ഇവയിലുണ്ട്. യോഗ്യത, അപേക്ഷിക്കാനുള്ള അവസാന തീയതി, ശമ്പളം തുടങ്ങിയ വിവരങ്ങൾ വിശദമായി പറയാം. എക്സിക്യൂട്ടീവ് ട്രെയിനി കെമിക്കൽ തസ്തികയിലേക്ക് ഇരുപത്തി ഒന്ന്, ഇൻസ്ട്രുമെന്റേഷൻ പതിനേഴ്, ഇലക്ട്രിക്കൽ ഒന്ന്, മെക്കാനിക്കൽ എട്ട്, ബി ഐ എസ് പതിമൂന്ന് എന്നിങ്ങനെയാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. ഗേറ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സ്കോറുകൾ അടിസ്ഥാനമാക്കിയായിട്ടാണ് ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത്. ബന്ധപ്പെട്ട വിഷയത്തിൽ അറുപത്തിയഞ്ച് ശതമാനം മാർക്കോടെ എഞ്ചിനീയറിംഗ് ബിരുദമാണ് യോഗ്യത. അപേക്ഷിക്കാനുള്ള ഉയർന്ന പ്രായപരിധി ഇരുപത്തിയാറ് വയസ്സാണ്. തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് അറുപതിനായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ വരെയാണ് ശമ്പളമായി ലഭിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് ഗെയിൽ ഓൺലൈൻ ഡോട്ട് കോം എന്നിവഴിയാണ് നോക്കേണ്ടത്. കൂടുതൽ വിശദമായ വിവരങ്ങൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ തൊഴിലവസരങ്ങൾക്കായി വീണ്ടും Thozhil Jalakam സബ്സ്ക്രൈബ് ചെയ്യൂ.